സങ്കീർത്തനം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, അനർത്ഥ ദിവസത്തിൽ യഹോവ വിടുവിക്കുന്നതാരെ? ഉത്തരം, എളിയവനെ ആദരിക്കുന്നവനെ. രണ്ടാമത്തെ ചോദ്യം, എളിയവനെ ആദരിക്കുന്നവൻ എങ്ങനെയുള്ളവനാണ്? ഉത്തരം, ഭാഗ്യവാൻ. മൂന്നാമത്തെ ചോദ്യം, യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും, അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. അവൻ്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് യഹോവ അവനെ ഏൽപ്പിക്കയില്ല, യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെയാണ്? ഉത്തരം, എളിയവനെ ആദരിക്കുന്നവനെ. നാലാമത്തെ ചോദ്യം, അവൻ എപ്പോൾ മരിച്ചു അവൻ്റെ പേർ നശിക്കും എന്ന് ആരുടെ ശത്രുക്കളാണ് അവനെക്കുറിച്ച് ദോഷം പറയുന്നത്? ഉത്തരം, ദാവീദിൻ്റെ. ഒന്നാമത്തെ ചോദ്യം, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാക്ഷിക്കുന്നു എന്ന് പാടിയതാര്? ഉത്തരം, കോരഹ് പുത്രന്മാർ. ഒന്നാമത്തെ ചോദ്യം, ആരിൽ നിന്നും തന്നെ വിടുവിക്കണമേ എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം, വഞ്ചനയും അനീതിയുമുള്ള മനുഷ്യങ്കൽ നിന്നും. ഒന്നാമത്തെ ചോദ്യം, പൂർവ്വകാലത്ത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ നാളുകളിൽ പിതാക്കന്മാർ ദേശത്തെ കൈവശമാക്കിയത് എങ്ങനെയെന്നാണ് കോരഹ് പുത്രന്മാർ പറയുന്നത്? ഉത്തരം, ദൈവത്തിൻ്റെ വലങ്കൈയും ഭുജവും മുഖപ്രകാശവും കൊണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഞാൻ എൻ്റെ വില്ലിൽ ആശ്രയിക്കയില്ല, എൻ്റെ വാൾ എന്നെ രക്ഷിക്കുകയുമില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം, കോരഹ് പുത്രന്മാർ. ഒന്നാമത്തെ ചോദ്യം, എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു, എൻ്റെ കൃതി രാജാവിനു വേണ്ടിയുള്ളത് എന്ന് ഞാൻ പറയുന്നു, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോലാകുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം, കോരഹ് പുത്രന്മാർ. രണ്ടാമത്തെ ചോദ്യം, എന്തെല്ലാം പരിപാലിക്കേണ്ടതിനാണ് രാജാവ് മഹിമയോടെ കൃതാർത്ഥനായി വാഹനമേറി എഴുന്നള്ളേണ്ടത്? ഉത്തരം, സത്യവും സൗമ്യതയും നീതിയും. മൂന്നാമത്തെ ചോദ്യം, മൂറും ചന്ദനവും ലവംഗവും കൊണ്ട് സുഗന്ധമായിരിക്കുന്നത് ആരുടെ വസ്ത്രമാണ്? ഉത്തരം, രാജാവിൻ്റെ. നാലാമത്തെ ചോദ്യം, രാജാവിൻ്റെ വലത്തുഭാഗത്ത് രാജ്ഞി എന്തു തങ്കം അണിഞ്ഞാണ് നിൽക്കുന്നത്? ഉത്തരം, ഓഫീർ തങ്കം.
അഞ്ചാമത്തെ ചോദ്യം, കാഴ്ച വച്ച് നിന്റെ മുഖപ്രസാദം നേടിയ ജനത്തിലെ ധനവാന്മാർ ആര്? ഉത്തരം സോർ നിവാസികൾ. ആറാമത്തെ ചോദ്യം, ശോഭാപരിപൂർണയായ അന്തഃപുരത്തിലെ രാജകുമാരിയുടെ വസ്ത്രം എങ്ങനെയുള്ളതാണ്? ഉത്തരം പൊൻകസവ് കൊണ്ടുള്ളത്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.